എടി, ഇന്ന് ഞാൻ പച്ച കുത്താൻ പോവാ ഷെറിനെ, പച്ച കുത്താൻ പോവാ. ഇവിടെ ഇവിടെ കുത്തണം, ഇന്ന് കുത്തണം. ഞാൻ ആരിനൊന്ന് വിളിച്ചോട്ടെ. ഫോൺ അറ്റൻഡ് ചെയ്യുവല്ലേ? വേണോ? vacancy വല്ലതുണ്ടോ? തീർച്ചയായിട്ടും vacancy ഉണ്ട്. ഞാൻ 1250 രൂപ, 1250 രൂപ പ്ലസ് 50 രൂപ കൂട്ടി തരും. 1300 രൂപ ഞാൻ സാലറി തരും. 1300 സാലറി ഞാൻ തരും, ഫുഡും തരും. പക്ഷേ അക്കോമഡേഷൻ തരത്തില്ല. അത് നിങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ ചെയ്തോളാം. സമ്മതം ഉണ്ടെങ്കിൽ വാ. അതായത് 1300 സാലറി തരും. 1300 രൂപ സാലറി, 1300 രൂപ സാലറി തരും. വിസ അടിച്ച് തരത്തില്ല. ഫുഡ് ഞാൻ തരും, ഫുഡ് തരും. കിടക്കാനുള്ള സൗകര്യം ഇല്ല. താല്പര്യം ഉണ്ടെങ്കിൽ വരിക. ഓക്കെ. പക്ഷെ നിങ്ങളുടെ പാസ്പോർട്ട് എൻ്റെ കയ്യിൽ തരണം. എൻ്റെ കൂടെ ജോലിക്ക് നിൽക്കുമ്പോൾ നോക്ക്, എൻ്റെ കൂടെ ജോലിക്ക് നിൽക്കുമ്പോൾ നിങ്ങളുടെ പാസ്പോർട്ട് എൻ്റെ കയ്യിൽ തരണം. എത്ര മണിക്കൂർ ഡ്യൂട്ടി? എത്ര മണിക്കൂർ ഡ്യൂട്ടി? ഡ്യൂട്ടി ഉച്ചയ്ക്ക് ഞാൻ എഴുതിയേക്കുന്നത് 12 മണിക്കായിരിക്കും ജോബ് എന്നും പറയാം. ഉച്ചയ്ക്ക് 12 മണിക്ക് അല്ലെങ്കിൽ വേണ്ട, നിങ്ങൾ ഒരു കാര്യം ചെയ്യ്. അതായത് ഈവനിങ് ആക്കാം ഡ്യൂട്ടി. ഒരു 7 മണിക്ക് വാ. നൈറ്റ് ഒരു 7 മണി തൊട്ട് 7 മണി തൊട്ട്, ഞാൻ പറഞ്ഞത് 7 മണിക്കണ്ട, 5 മണി നൈറ്റ്, വൈകിട്ട് 5 മണി തൊട്ട് രാത്രി 1 മണി വരെ. 6, 7, 8, 9, 10, 11, 12, 1, 8 മണിക്കൂർ ഡ്യൂട്ടി. നിങ്ങൾക്ക് സൗകര്യമുണ്ടോ? 1300 ഞാൻ തരും. 8 മണിക്കൂർ ഡ്യൂട്ടി, 5 മണി തൊട്ട്, ബാക്കി ടൈമിൽ ഞാൻ ചാറ്റിക്കൊണ്ട്. രാത്രി 8, 5 മണി, വൈകുന്നേരം 5 മണി തൊട്ട് രാത്രി 1 മണി, 1 മണി 1:30 വരെ നിൽക്കാൻ താല്പര്യമുള്ളവർ ബിച്ചിയെ കോൺടാക്ട് ചെയ്യുക. 1300 രൂപ സാലറി തരുന്നതായിരിക്കും. What duty? Duty ഈ രണ്ട് ഫോണ് കൈകാര്യം ചെയ്യുക. ഈ രണ്ട് ഫോൺ നിങ്ങളുടെ കയ്യിൽ തരും. ഈ രണ്ട് ഫോൺ നിങ്ങളുടെ കയ്യിൽ തരും. ഈ രണ്ട് ഫോണുകൾ അറ്റൻഡ് ചെയ്യുക, ഓൺലി ചാറ്റുക, ചാറ്റുക, അറ്റൻഡ് ചെയ്യുക. പക്ഷെ ആര് ഈ മൊബൈലിൽ ചാറ്റ് ചെയ്യാലും ഇത് എവിടേക്കൊക്കെ പാസ് പോകുന്നുണ്ടെന്ന് ഞാൻ ഈ ഫോണിലേക്ക് ആക്കി വെക്കും. അതൊക്കെ കള്ളത്തരം കാണിക്കുന്നത് എൻ്റെ അടുത്ത് വരുമ്പം. ചില ആൾക്കാർക്ക് മൊബൈലിൽ ഈ നമ്പറുകൾ വേറൊരു ഫോണിലേക്ക് മാറ്റുന്ന സംഭവങ്ങളൊക്കെ ഇപ്പം ഇറങ്ങിയിട്ടുണ്ട്. അത് നടക്കില്ല. അതിനുള്ള പോംവഴി ഞാൻ എൻ്റെ മുഹബത്തിനെ വിളിച്ചിട്ട് എല്ലാം എൻ്റെ പേഴ്സണൽ ഫോണിലേക്ക് മാറ്റിയതിന് ശേഷം ഈ ഫോൺ നിങ്ങൾക്ക് ധൈര്യം ഞാൻ തരും. കല്ലി വരിക, ചാറ്റാൻ തരും. നിങ്ങൾ എന്ത് ഊടായ്പ് കളിച്ചാലും എൻ്റെ ആ ഫോണിൽ എനിക്ക് കിട്ടും. ഓക്കെ, താല്പര്യമുള്ളവർ വരിക. കാരണം ഇതിൽ നിറച്ച് കോണ്ടാക്റ്റുള്ളതാണ്. ഈ രണ്ട് ഫോൺ നിങ്ങളെ ഏൽപ്പിക്കും. വൈകിട്ട് 5 മണി തൊട്ട് രാത്രി 2 മണി 1:30 വരെ. താല്പര്യം ഉണ്ടെങ്കിൽ വരിക. ചെവിന് മുകളിലാണ് കേട്ടോ, ചെവി ഇറക്കാൻ പറ്റുന്നില്ല, പിടിച്ച് നിൽക്കുക ഞാൻ. ചെവി നല്ല വേദനയാണ് കേട്ടോ.
1300 കലാപം. എത്ര ആൾക്കാർ ഇവിടെ ജോബിലാണ് നിൽക്കണത് ഷെറിന? ഞാൻ പറഞ്ഞ കറക്റ്റ്. അതിൽ എന്ത് കോളാണ് വരാറ്? നിങ്ങൾ ആ കസ്റ്റമർ അറ്റൻഡ് ചെയ്യുക, കസ്റ്റമർ അറ്റൻഡ് ചെയ്യുക, കസ്റ്റമർ പറയുന്നതിനനുസരിച്ച് അറ്റൻഡ് ചെയ്യുക, അത്രേ ഉള്ളൂ. ചേച്ചിക്ക് കസ്റ്റമറെ വരുത്തിച്ചു തരിക. യെസ്, അതായത് വിളിക്കുന്ന കസ്റ്റമേഴ്സിനെ ചുമ്മാ വരുത്തിക്കാതിരിക്കരുത്. വരുത്തിച്ചാലേ നിങ്ങൾക്ക് സാലറി തരുള്ളൂ. ഈ രണ്ട് ഫോൺ തരുമ്പം എനിക്കൊരു ദിവസം 12 കസ്റ്റമറെ നിങ്ങൾ വരുത്തിക്കണം. ഒരു ദിവസം 10, 12, മിനിമം ഒരു 6 കസ്റ്റമറെങ്കിലും എല്ലാ ദിവസം എനിക്ക് വരുത്തിച്ച് തരുമ്പോൾ നിങ്ങൾക്ക് 1300 സാലറി ഞാൻ തരും. നിങ്ങളുടെ കസ്റ്റമറാണ് എനിക്ക് തരുന്നെങ്കിൽ നിങ്ങൾക്ക് കമ്മീഷൻ 20 ദിർഹംസ് വെച്ച് ഞാൻ തരുന്നിരിക്കും. ആ, എൻ്റെ ഫോണിലെ ചാറ്റ് കസ്റ്റമർ തരാൻ നിങ്ങൾക്ക് 1300 സാലറി. സുനിതേ, സാലറിയും അതുകൂടാണ്ട് നിങ്ങൾ നിങ്ങളുടെ കൂട്ടുകാരെ കൊണ്ടുവന്ന് തരാണെങ്കിൽ നിങ്ങൾക്ക് 20 ദിർഹംസ് ഞാൻ തരും. 20 ദിർഹംസ് കമ്മീഷനും വേറെ ഞാൻ തരും. രണ്ട് ഫോണും മാറി മാറി ചാറ്റുക. പക്ഷെ കസ്റ്റമർ എനിക്കെന്നും തരണം. മിനിമം എല്ലാ ദിവസവും ആറെങ്കിലും വേണം. 6, 7, 8, 9, 10 ഒരു ദിവസം എനിക്ക് തരുന്നേ പറ്റും. രണ്ട് ഫോണിലും ചാറ്റുക. എന്തേ പറ്റുമോ? ബിജി പ്രായം കൂടുന്തോറും ഗ്ലാമർ കൂടി വരികയാണല്ലോ. അയ്യോ സുനിതേ, മുന്നെയാണത്. മുന്നെയാണെങ്കിൽ ഒന്ന് കൈ പൊന്തിച്ച മുന്ന ഹോളിട്ട് അത് മുന്നെയാണെന്ന് നോക്കി. എനിക്കൊരു കാര്യം ചോദിക്കാനാ. മുന്നക്കുട്ടി, സുനിത നീ തന്നെയല്ലേ? ഇത് ഒറിജിനലാണോ നോക്കി ഹോളിട്ട് ഒരു കാര്യം പറയാനുള്ളൂ. മുന്നേ എനിക്ക് എമർജൻസി ആയിട്ട് ഇപ്പോൾ ഒരു കാര്യം പറയാനുണ്ട്. മുന്നെയാണോ നോക്കിയേ. മുന്നേ ആണെങ്കിലേ ഞാൻ ഞായറാഴ്ച നാട്ടിൽ പോവാ. എനിക്കിന്ന് പച്ച കുത്തണം. ആളുണ്ടോ? ദേ ഇവിടെ ഇവിടെയും എനിക്ക് പച്ച കുത്താനാപ്പാ. എനിക്ക് ആളുണ്ടോ? എനിക്കൊന്നും കോണ്ടാക്ട്. ഒരു മിനിറ്റ്. ഹലോ.
ഹലോ.
മുന്നേ ഞാൻ കാര്യത്തിൽ പറഞ്ഞ എനിക്ക് മുന്നേ ഞാൻ കാര്യത്തിൽ പറഞ്ഞ മുന്നേ അയാളുടെ നമ്പർ ഒന്ന് പറഞ്ഞു തരണ്ട. എനിക്ക് ഇവിടെ ഒന്ന് കുത്തി തരുമോ? റൂമിലേക്ക് വരുമോ? ഞാൻ അങ്ങോട്ട് പോകണോ? എനിക്ക് രണ്ടെണ്ണം അടിക്കണം. ഒരു ഇവിടെ ഒരു ഡോട്ട്, ഇവിടെ ഒരെണ്ണം അടിക്കാനാണ്. നാട്ടിൽ പോയല്ലപ്പാ, ഞായറാഴ്ച പോകും ഞാൻ. ഒരു 10 ദിവസം കഴിഞ്ഞിട്ട് വരും. അതിനുവേണ്ടി എനിക്ക് എങ്ങനെയെങ്കിലും അയാളുടെ നമ്പർ ഒന്ന് തരുമോ? Please please. പെണ്ണാണ്, പെണ്ണാണോ? എൻ്റെ പൊന്നു മോളല്ലേ, എനിക്ക് അയാളുടെ നമ്പർ ഒന്ന് തരുമോ പ്ലീസ്? ഞാൻ ഇത്ര നേരം അന്വേഷിച്ചെടുക്കായിരുന്നു. എനിക്ക് ദേവി എനിക്ക് ഒന്നാം നമ്പർ തരും. ഓഫർ ഉണ്ടോ ചോദിക്കണം. എൻ്റെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. എൻ്റെ നമ്പർ അറിയത്തില്ലേ? 0562103 741. ഇത് മുന്നാന്ന് പറഞ്ഞിട്ട് എഴുതി പറഞ്ഞേ. ഒരു ഫോൺ നമ്പർ. എടി മുന്നേ നീ ഇപ്പം എവിടെ പോണേ? എങ്ങനെയുണ്ട്? ഞാൻ നിന്നോട് പറഞ്ഞു എനിക്കൊരു സ്പാ എടുത്തരാൻ. ലാ, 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 ലാ. ഹലോ.
ഹലോ.
ചേട്ടാ, ഡിസ്കൗണ്ട് ഇല്ല ചേട്ടാ. നമ്മൾ കൊടുക്കണത് ഡിസ്കൗണ്ട് ഇല്ല. അതിന് 150 രൂപയ്ക്കാണ് സാധനം കൊടുക്കണത് ചേട്ടാ. അതിപ്പോ കിട്ടാനില്ല. നമ്മൾ ഡയറക്റ്റ് ഇപ്പൊ ഇറങ്ങിയേക്കണല്ലേ. എല്ലാവർക്കും നമ്മൾ 150 രൂപയ്ക്ക് വെച്ചിട്ടാണ് കൊടുക്കണത്. ചേട്ടാ, അഡ്ജസ്റ്റ് ചെയ്ത് എങ്ങനെ ചേട്ടാ? ഇപ്പൊ 150 രൂപ കുറഞ്ഞ ഒരു ആ സാധനം ഓടില്ല.
അല്ല, അതെ, പിന്നെ എത്ര പാക്കറ്റാ ഉള്ളത്?
അതിപ്പോൾ പൊട്ടിക്കാത്ത പെട്ടി, അത് പെട്ടിയിൽ 10 എണ്ണം കാണും.
ആ, നിങ്ങൾ ലൂസ് കൊടുക്കുന്നുണ്ടോ?
ലൂസ് ഓരോന്നായിട്ട് കൊടുക്കുന്നതിന് ചേട്ടൻ 30 രൂപ വെച്ചിട്ടാണ് ഒരെണ്ണത്തിന്. എത്ര എണ്ണം വേണമെന്ന് വെച്ചാൽ അതിനോട് പറയണം.
അല്ല, എനിക്കൊരു ബോക്സ് വേണം. പക്ഷേ ഇത് ഓക്കെ ആണോ? അതാ ചോദിക്കുന്നത്.
സാധനം കുടിച്ചാൽ ഓക്കെയാണ്, 100% ഷുഗർ ഓക്കെയാണ്. അരമണിക്കൂർ മുന്നേ കുടിച്ചു കഴിഞ്ഞാൽ ചേട്ടൻ അരമണിക്കൂർ കഴിയുമ്പോഴേക്കും ചേട്ടന് ഓട്ടോമാറ്റിക്ക് ആൾ ഉഷാറായിട്ട് നിൽക്കും.
ആ, ശരി. നിങ്ങൾ ഡിസ്കൗണ്ട്
ചേട്ടൻ ധൈര്യമായിട്ട് മേടിച്ചിട്ടോ. 150 രൂപ ലാഭമാണ് കേട്ടോ. 10 പാക്കറ്റ് ഉണ്ട്, അത് കഴിച്ചൂടെ, ആസ്വദിച്ചൂടെ? 150 രൂപയ്ക്ക് നഷ്ടമൊന്നും അല്ലത്. എത്ര പാക്കറ്റ് വിറ്റ് തീർന്ന്?
അല്ല, നാട്ടിൽ കൊടുത്തേക്കാണ്, കൊണ്ടുപോകാനാണ്.
ആ, നാട്ടിൽ കൊണ്ടുപോകാൻ തന്നെ എനിക്ക് മനസ്സിലായി. അതപ്പോൾ പോകുമ്പോൾ കൊണ്ടുപോയി കൂടെ പോകുമ്പോൾ നല്ല അടിപൊളിയായിട്ട് പോയിട്ട് എൻജോയ് ചെയ്ത് കൂടാ നിൽക്കുമ്പോൾ. ഈ ഒരെണ്ണം രണ്ടെണ്ണം മേടിച്ചിട്ട് എന്താ കാര്യം?
അതൊക്കെ നിങ്ങളൊന്ന് ഡിസ്കൗണ്ട് ആക്കി ഒരു ബോക്സ് കൊണ്ടുത്താ. പിന്നെ നിങ്ങൾ ഇതിപ്പോ ഞാനിപ്പോ ഈ ബന്ദിമാൻ്റെ അടുത്തുള്ളത്.
ഏ ആ, ബുർജിമാൻ്റെ അടുത്തിട്ട് ചേട്ടൻ ഞാൻ പറഞ്ഞെടുത്ത് വന്നാൽ ഇപ്പം പെട്ടി കൊണ്ട് തരാം.
അതെ, ഞാൻ ഈ ഗേറ്റ് നമ്പർ 1-ലായിട്ട് നിൽക്കട്ടെ?
ഗേറ്റ് വണ്ണിലല്ല ചേട്ടൻ, എക്സിറ്റ് ഫോറിലോട്ട് വന്നിട്ട് എന്നെ വിളിക്ക്. ഞാൻ പറഞ്ഞിടത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഞാൻ സാധനം ഇപ്പം അവിടെ എത്തിച്ചേരാം.
നിങ്ങൾ ആടെ ആളുണ്ടോ വരാൻ, കൊണ്ടുവരാൻ?
അല്ല, ഞാൻ നേരെ താഴോട്ട് ഇറങ്ങി വരാം. ഞാൻ ചേട്ടൻ വിളിച്ചാൽ മതി എന്നെ.
അവിടെ ഫോറിലാണ് ഞാൻ നിൽക്കേണ്ടത്.
ഫോറിൽ വന്നിട്ട് വിളിക്ക്, ഞാൻ വഴി പറഞ്ഞുതരാം. അവിടെ വന്നിട്ട് ഞാൻ അവിടെ കൊണ്ടുതരാം.
ആ,
ഓക്കെ, ഒരു പ്രശ്നമില്ല ചേട്ടൻ, ധൈര്യമായിട്ട് പോരാ.
പ്രശ്നമാവോ? ഞാൻ കൊണ്ടുപോയി കൊടുത്താൽ.
നല്ല അടിപൊളി സാധനമാണ്.
അതല്ല, അതൊന്നും ഡിസ്കൗണ്ടാ കേട്ടോ തരാം.
ഡിസ്കൗണ്ട് ഇല്ല കേട്ടോ. 150 രൂപ കുറഞ്ഞ് ഓടൂല. കാരണം നമ്മളത് എല്ലാവർക്കും കൊടുക്കുന്നത് അങ്ങനെയാണ്.
അല്ല, ഇത് ഫൈനാവൊന്നുമില്ലല്ലോ അല്ലേ?
എൻ്റെ പൊന്നു മുത്ത്, സൈഡ് എഫക്റ്റും കാര്യങ്ങളൊന്നും ഇല്ലെന്നേ.
ആ, മറ്റേതെന്ന് പറഞ്ഞാൽ ഷുഗർ പ്രഷർ.
ഇത് മറ്റേത് ഷുഗറിന് കഴിക്കാൻ പാടില്ല, ഇത് ഷുഗർ ഉള്ളവർക്ക് കഴിക്കാം കേട്ടാ. ഇത് വെറും കാപ്പിപ്പൊടിയാണ് ചേട്ടാ, ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.
ഏത്? ആ,
ഓക്കെ.
ജാമുണ്ടല്ലോ, അത് ഷുഗർ വരുന്നു.
ഇല്ല, ഇത് ഷുഗറൊന്നും വരുത്തില്ല.
പിള്ളേർക്ക് കഴിച്ചൂടല്ലേ?
അത് മാത്രമല്ല ചേട്ടൻ നല്ല ഗ്ലാമറും വെക്കും ഈ പൊടി.
അല്ല, ജാം.
ഇതിൽ ചേർന്നേക്കണ ഗുണങ്ങൾ ചേട്ടൻ അത് വായിച്ച ചേട്ടൻ മനസ്സിലാവും കേട്ടോ.
ആ, അതല്ല, ഈ ഇതുണ്ടല്ലോ, ജാമുണ്ടല്ലോ, തുർക്കി ജാം, അത് ഷുഗർ കഴിച്ചൂടല്ലേ?
ഇല്ലില്ല, തുർക്കി ജാമ കൊള്ളൂല കേട്ടാ.
ആ, ഇത് ഫോറിലാണ് പറഞ്ഞത്.
എക്സിറ്റ് 4 വന്നിട്ട് എന്നെ വിളിക്കുക. Okay okay done.
Okay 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 okay.
ഓ, അങ്ങനെ തുർക്കി ഈ ഒരു പെട്ടി ഇന്ന് പോകാൻ പോകുന്നു. അപ്പോൾ ഗൂയ്സ്, എല്ലാവരോടും ഈ സ്റ്റാമിന പൗഡർ ഇപ്പം തന്നെ കൈമാറി പോകുന്നതായിരിക്കും. 6 എണ്ണം വിറ്റ് തീർന്നു. ഇന്നും ഒരെണ്ണം, ഇന്നലെ 2 എണ്ണം പോയി, മിനിഞ്ഞാന്ന് ഒരെണ്ണം പോയി. ഇതാണ്ട് ഈ സ്റ്റാമിന ഒരെണ്ണം കൂടി പോകണം. ഇനി ഇതും കൂടി ലാസ്റ്റാണ്, എൻ്റെ കയ്യിൽ കഴിഞ്ഞു. ഇനി ഓർഡർ നാളെ മറ്റന്നാളായിട്ട് എത്തും. ഞാൻ ഇനി നാട്ടിൽ നിന്ന് പോയി വന്നതിന് ശേഷം ഇനി അടുത്ത കച്ചവടം കേട്ടോ. ഇതിന്ന് തീരുവാണ്. ആകപ്പാട് ഈ ഒരെണ്ണേ ഉണ്ടായിട്ടുള്ളൂ. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക. ഇതാണ്ട് സ്റ്റാമിന സേവർ കോഫി പൗഡർ തീരാൻ പോവുകയാണ്. ഇതിപ്പം തീരും. ഇപ്പം ആള് വരും, ആൾക്ക് കൊണ്ടുപോയി കൊടുക്കും, പൈസ മേടിക്കും. അപ്പോൾ വേണ്ടവർ കോണ്ടാക്ട് ചെയ്യുക. ഓക്കെ കേട്ടോ, എൻജോയ് ചെയ്യുക. നാട്ടിൽ പോകുമ്പോഴൊക്കെ നമുക്കിത് കൊണ്ടുപോവാം, അടിച്ചു പൊളിക്കുക. ഏതായാലും ഇതിപ്പോൾ തീരും. ഇന്നത്തെ പരസ്യം ഇതാണ്.
ഞാൻ മുന്നെയാണോ? എടി മുന്നേ, ഈ നമ്പറിലേക്ക് വിളിച്ചാൽ മതി. അവരെ പച്ച കുത്തുന്നിടത്തേക്ക് വിളിച്ചു വരുമോ? ഞാനൊന്ന് വിളിച്ചോട്ടെ. നമ്മളവിടെ പോണോ, അവരിങ്ങോട്ട് വരുമോ? ഏ, അയ്യോ അയ്യോ, അവിടെ പോടാ. സ്ഥലം എവിടെയാ? ലൈവിലുണ്ടായിരുന്നോ? ഇങ്ങോട്ട് വിളിച്ച് വരുമോ? എനിക്ക് വയ്യ നടക്കാൻ. റൂമിൽ വരും, റൂമിൽ വരും. എന്നാൽ ഞാൻ ഇപ്പം തന്നെ വിളിച്ചു പറയാം. അത് ഞാൻ ചോദിച്ചോട്ടെ, എത്ര എത്ര വരുമെന്ന്. നിന്റെ കൂട്ടുകാരി എന്ന് പറഞ്ഞാൽ ഓഫർ കുറച്ച് തരുമോ? ഞാൻ ചോദിച്ചോട്ടെ. ഞാൻ വിളിച്ചോട്ടെ, ഒരു വിളിച്ചോട്ടെ. കറുപ്പേ, ഞാൻ ബുക്ക് ചെയ്യാൻ പോവാട്ടാ. 150 രൂപ ഒരെണ്ണം. ഇത്ര വരുള്ളോ? ഇന്നത്തെ കോഫിയുടെ പൈസ അങ്ങനെ പോട്ടെ. ഈ കോഫിയുടെ പൈസ ഇന്ന് ടാറ്റുവിലേക്ക് പോട്ടെ. കയ്യേലി 150 രൂപ. അപ്പോൾ കോഫിയുടെ പൈസ ഇന്ന് ടാറ്റുവിന് പോവാം. പൊളിക്ക് സെറ്റ്. നമ്പറിലേക്ക് വിളിച്ചോട്ടെ. കറുപ്പിഷ്ടം 052 052. ഞാനാന്ന് പറഞ്ഞാൽ മനസ്സിലാവുമോ? 052 052. ശ്ശോ. ഉം. ലാ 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 ലാ. എന്താ പേര്? ചേച്ചിയുടെ പേരെന്താ? ഹലോ.
ஆ.
ഇത് മറ്റേ ടാറ്റു അടിക്കുന്ന ചേച്ചിയല്ലേ? ദേവി ചേച്ചിയാണോ?
ஆ ஆ.
എനിക്ക് മുന്നേ തന്ന നമ്പർ അറിയോ? മുന്നേനെ അറിയോ? നമ്മുടെ സ്പായിലെ.
முன்னா?
സുനിത എന്ന പേര്, സുനിത.
ஆமா ஆமா ஆ.
തമിഴാ?
ஆ, தமிழ் தான், சொல்லு.
എനിക്കൊന്ന് ടാറ്റു അടിക്കണായിരുന്നു.
ஆ, என்ன டிசைனு?
എനിക്ക് മറ്റേ കഴുത്തില്ലേ?
ஆ.
ആ കഴുത്തിന്റെ ഇവിടെയും നമുക്ക് എൻ്റെ ചുണ്ടിന്റെ താഴെയായിട്ടൊരു ടാറ്റു, ബട്ടർഫ്ലൈ ഡിസൈൻ ചേച്ചി കൊണ്ടുപോവാ. ത്രീ ബട്ടർഫ്ലൈ എന്തെങ്കിലുമൊക്കെ മതി.
ஆ, டிசைன் சூஸ் பண்ணா ஓகே.
ഡിസൈൻ ഈ എൻ്റെ ഈ സൈൻ നമ്മൾ വാട്സപ്പിലേക്ക് ചേച്ചി ഇത് വിട്ട് തരുമോ? മറ്റേ ഡിസൈൻ വിട്ട് തരുമോ?
ஆ, ஓகே ஆ.
എത്ര വരും? എന്നിട്ട് ചേച്ചി എത്ര വരുന്ന എന്നോട് പറ. ഹലോ.
ஆ, அது 150, 100 அந்த மாதிரி வரும்.
ഒരു കുഞ്ഞു ടോട്ട് കുത്തണ എത്ര?
டாட் 50.
ആ, 50. മറ്റേതോ?
ஆ, மற்றது 100, 150 வரும்.
ആ, നോ പ്രോബ്ലം. അത് ചേച്ചി ഡിസൈൻ ഒന്ന് ഈ സെയിം നമ്മളിക്കൊന്ന്, ഞാൻ ഇപ്പം ചേച്ചിക്ക് അങ്ങോട്ട് ഹായ് വിടാം. എനിക്ക് ഡിസൈൻ ഒന്ന് വിട്ടു തരുമോ?
பேர் என்ன?
എൻ്റെ പേര് ബിജി.
ஆ, okay okay ம்.
ഓക്കെ, ഞാൻ ഇപ്പോൾ ഒരു ഹായ് വിടാം കേട്ടോ.
ஆ, ஓகே.
ഓക്കെ. 100 രൂപ പ്രൈസ്. ഇത് ഈ കുത്തലിന് 50 രൂപ, 100, 150 രൂപ വരും ഇവിടെ അടിക്കുന്നത്. അപ്പോൾ എന്തായാലും കുഴപ്പമില്ല. ഈ സാധനം കൊടുക്കുന്ന പൈസ കൊണ്ട് നമുക്ക് ടാറ്റൂവിന് കൊടുക്കാം. വലിയ വലിയ ഏതായാലും ടാറ്റു ഞാൻ ആ ചെയ്ത് നമ്പർ എടുത്ത് വെച്ചാൽ നമുക്ക് പൊളിക്കാം. നിന്റെ നാട്ടിൽ ഇപ്പോൾ മനസ്സിലായിട്ട് ടിക്ടോക്ക് അതിന് മനസ്സിലായിട്ടില്ല. കുത്തുമ്പോൾ അയ്യോ ഞാൻ സെലിബ്രേറ്റ് ആണെന്ന് പറയാം, ഇല്ലെങ്കിൽ കൊളാക്കി തരും. ഷെറിൻ ഹാ.
എന്താ പരിക്കുട്ടി പോയാ? അവന് വായല നാക്ക് ഇറങ്ങിപ്പോയാ പരിക്കുട്ടി? എന്താ നിനക്ക് ഇപ്പൊ പൊന്നണില്ലേ നാക്ക് പറയാൻ? ഏ, പരീക്കുട്ടിയോട് ചോദിച്ചാ 6 തൊട്ട് 12 മണി വരെ. പരീക്കുട്ടിയുടെ നാക്ക് ഇറങ്ങിപ്പോയി ഹോളിന്റെ കേട്ടാ. ഷോപ്പിൽ പോയില്ലേ? ഞാൻ എവിടെ പോണില്ല ഇപ്പൊ, എവിടെയും പോണില്ല, ഞാൻ പോണില്ല പിന്നെ. നീ പോകുന്നുണ്ടോ? ദേവി ഡങ് ഡങ്. ഞാൻ എവിടെയും പോണില്ലപ്പാ. അയ്യോ ചേട്ടനെത്തി. ആ ചേട്ടൻ എക്സിറ്റ് 4-ലെത്തിയോ?
ആ, ഞാൻ അതിന്റെ മുമ്പിലുണ്ട്.
അതിന് മുമ്പിലുണ്ടാ?